ഹരേ കൃഷ്ണ. തിരുപ്പാവൈ പാസുരം. മുപ്പത്തിമുക്കോടി ദേവീ ദേവന്മാർ അവർക്കെന്തെങ്കിലും ആപത്ത് വരുന്നതിന് മുമ്പേ തന്നെ അവർ സമീപിക്കുന്ന ഭഗവാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് എല്ലാം അറിഞ്ഞു തരുന്ന ആ ഭഗവാൻ, ആ ഭഗവാന്റെ അടുത്ത് ആണ്ടാളമ്മയും സഖിമാരും ആ ഭഗവാനെ ഉണർത്താൻ നോക്കിയിട്ടും എന്തേ ആ ഭഗവാൻ ഉണരാത്തത്, എന്താണ് ഭഗവാൻ ഞങ്ങളുടെ വിളി കേൾക്കാത്തത് എന്ന് ആണ്ടാളമ്മ പറയുകയാണ്. ആ ഭഗവാന്റെ പ്രിയപ്പെട്ട ദേവിയോട് ആണ്ടാളമ്മയ്ക്ക് ചെറിയൊരു അസൂയ തോന്നിയല്ലോ, അതിനി ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അങ്ങനെ രാധാറാണിയോട് തങ്ങൾക്ക് അസൂയ തോന്നിയത് കൊണ്ടാണോ ഇനി കൃഷ്ണന് തങ്ങളോട് ദേഷ്യമായത്? കൃഷ്ണൻ ഞങ്ങൾക്ക് വരം തരാം, ഞങ്ങളെ ശ്രദ്ധിക്കാം, ഞങ്ങളെ കാണാം എന്ന് വാക്ക് പറഞ്ഞ ആ ഭഗവാൻ എന്തേ ഇപ്പോൾ വരുന്നില്ല, ഇപ്പോൾ കണ്ണ് തുറക്കുന്നില്ല, ഞങ്ങളെ നോക്കുന്നില്ല ഭഗവാൻ? അങ്ങനെ തോന്നിയതിനെ ഒരു ക്ഷമാപണം എന്നോണം ആണ്ടാളമ്മയും സഖിമാരും ദേവിയെ വർണ്ണിക്കുകയാണ്. ദേവിയുടെ ആ ശരീര ഭംഗി കൊണ്ട് ഭഗവാനെ ഒരു പന്ത് പോലെ കയ്യിൽ കൊണ്ടു നടക്കുന്ന ആ ദേവി ഞങ്ങളോട് കരുണ കാണിക്കണേ ദേവി. കൃഷ്ണൻ്റെ അടുത്ത് ദയവ് ചെയ്ത് പറയണം ഞങ്ങൾക്ക് മുന്നിൽ ഒന്ന് പ്രത്യക്ഷപ്പെടണം എന്ന്, അല്ലെങ്കിൽ ഞങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കണേ എന്ന്. അങ്ങനെ രാധാറാണിയോടും കൃഷ്ണനോടും മാറി മാറി യാചിക്കുന്ന ആ ഗോപികമാരെ അങ്ങനെ പറഞ്ഞപ്പോൾ രാധാറാണിക്കും കൃഷ്ണനും പിന്നെ അവരെ അനുഗ്രഹിക്കാതിരിക്കാൻ സാധിച്ചില്ല. ഭഗവാൻ അങ്ങനെ കണ്ണ് തുറക്കുകയാണ്. ഭഗവാൻ ഉണർന്ന് അവരെ ശ്രദ്ധിക്കുന്നതാണ് ഈ ഒരു പാസുരം. ഈ പാസുരം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാവൈ വ്രതം അതിൻ്റെ പകുതി ഭാഗവും എത്തി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. തിരുപ്പാവൈ പാസുരം ഇരുപത്തൊന്ന്. ഭഗവാനെ ഉണർത്തി ആണ്ടാളമ്മ. പക്ഷേ ഭഗവാൻ ഇപ്പോഴും കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. ഭഗവാന്റെ റാണിയായിട്ടുള്ള രാധാറാണി ഉണർന്നെഴുന്നേറ്റു. ഗോപികമാരുടെ സങ്കടം കണ്ടപ്പോൾ രാധാറാണി വന്ന് കതക് തുറന്നു. അപ്പോൾ ആണ്ടാളമ്മയും സഖിമാരും ഭഗവാൻ കിടക്കുന്ന മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഇനി ഭഗവാനെ സ്തുതിക്കുന്നതാണ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് പാസുരങ്ങൾ. ആണ്ടാളമ്മ ആദ്യം തന്നെ സ്തുതിക്കുന്നത് ഭഗവാനെയാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഗോക്കള്, ആ പശുക്കള്, ഗോപാലകന്മാരിൽ വെച്ച് നേതാവായിട്ടുള്ള നന്ദഗോപര്, നിറയെ പശുക്കളുള്ള ആളാണ് നന്ദഗോപര്. നല്ല അസല് സുരഭി പശുക്കളുടെ ഉടമസ്ഥനാണ് നന്ദഗോപര്. നല്ല പോലെ പാല് ചുരത്തുന്ന നല്ല പശുക്കളുള്ള ആ നന്ദഗോപരുടെ ഒരേ ഒരു മകനായി ജനിച്ച, ഗോലോകത്ത് നിന്ന് ഭക്തർക്ക് വേണ്ടിയിട്ട് ഭൂലോകത്ത് അവതരിച്ച ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതിക്കുകയാണ് ആണ്ടാളമ്മയും സഖിമാരും.
പ്രിയ ജ്യോതിസേ, നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ആത്മപ്രകാശമായിട്ടുള്ള ജ്യോതിസേ, നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ആത്മപ്രകാശമായ ഭഗവാനെ ഉറക്കമുണരൂ. ഭഗവാൻ ആരാണെന്ന് തിരിച്ചറിയുമ്പോൾ പിന്നെ ശത്രുക്കൾക്കൊന്നും ഭഗവാനോട് എതിരിടാൻ സാധിക്കില്ല. ശത്രുക്കൾക്ക് അവരുടെ കായിക ബലം നഷ്ടപ്പെടുകയാണ്. ഭഗവാന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ അവർ ശക്തിയില്ലാത്തവരായി മാറും. ഭഗവാനെ വിളിച്ചിട്ടും ഭഗവാൻ ഉണരാത്തത് കാണുമ്പോൾ ആണ്ടാളമ്മയ്ക്കും സഖിമാർക്കും സങ്കടം വരികയാണ്. ശത്രുക്കൾക്ക് പോലും കരുണ കൊടുക്കുന്ന ഭഗവാൻ ഇവിടെ ആണ്ടാളമ്മയും സഖിമാരും ശത്രുഭാവത്തിൽ ഭഗവാനെ കണ്ടിട്ടേയില്ല. അങ്ങനെയുള്ള ഞങ്ങളെ എന്തിനാണിങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഭഗവാന്റെ തിരുവടികൾ മാത്രം സേവിച്ച് ജീവിക്കുന്ന ഞങ്ങളെ ഇത്രയും നേരം ഞങ്ങളിങ്ങനെ സ്തുതിച്ചിട്ടും എന്തേ ഭഗവാനെ കണ്ണ് തുറക്കാത്തത് എന്ന് ആണ്ടാളമ്മയും സഖിമാരും ചോദിക്കുന്നതാണ് ഈ ഒരു പാസുരം. ഹരേ കൃഷ്ണ. പാസുരം ഇരുപത്തിരണ്ട്. വീണ്ടും ആണ്ടാളമ്മയും സഖിമാരും ഭഗവാൻ കിടക്കുന്ന കട്ടിലിനടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഭഗവാനിങ്ങനെ കള്ള ഉറക്കം നടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗോപികമാര് പറയുകയാണ്, ഭഗവാന്റെ ഒരു കണ്ണ് സൂര്യനാണെങ്കിൽ മറ്റേ കണ്ണ് ചന്ദ്രനാണ്. അങ്ങനെയുള്ള താമര ഇതള് പോലെയുള്ള ആ ഭഗവാന്റെ രണ്ട് കണ്ണുകൾ പതുക്കെ തുറന്ന് ഞങ്ങളുടെ നേർക്കൊന്ന് നോക്കൂ ഭഗവാനെ, മെല്ലെ മെല്ലെ ഒന്ന് തുറന്ന് നോക്കൂ ഭഗവാനെ. ഭഗവാന്റെ കണ്ണ് തുറന്ന് ഭഗവാന്റെ ശ്രദ്ധ ഞങ്ങളിൽ കിട്ടുമ്പോൾ തന്നെ ഞങ്ങളുടെ പാപമെല്ലാം തീരും. ശാപമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ശാപമെല്ലാം തീരും. അങ്ങനെ എല്ലാം മാറി ഞങ്ങൾ പവിത്രമായി മാറും ഭഗവാന്റെ ആ കണ്ണുകൾ തുറന്ന് ഞങ്ങളെ ഒന്ന് നോക്കുമ്പോൾ. അതുകൊണ്ട് ഭഗവാനെ, ആ കണ്ണുകളൊന്ന് തുറന്ന് ഞങ്ങളെ നോക്കൂ എന്ന് യാചിക്കുകയാണ് ആണ്ടാളമ്മയും സഖിമാരും. വീണ്ടും ഗോപികമാർ പറയുകയാണ്, നമ്മുടെ ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു അധികാരം, എന്തെങ്കിലും ഒരു സ്ഥാനത്ത് ഒരാൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാന്റെ കാരുണ്യവും കൃപാകടാക്ഷവും കൊണ്ടാണ്. അതൊന്നും നമ്മുടെ കഴിവല്ല. ഞങ്ങളുടെ അഹങ്കാരമൊക്കെ പോയി ഭഗവാനെ. ഭഗവാനെ, ഞങ്ങളുടെ ഉള്ളിലുള്ള അഹം എന്നുള്ള ഭാവമൊക്കെ പോയി. അങ്ങനെ ഭഗവാന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഞങ്ങളെ ആ തൃക്കൺ തുറന്നൊന്നു നോക്കൂ ഭഗവാനെ എന്ന് പറഞ്ഞ് ഗോപികമാര് യാചിക്കുന്നതാണ് ഈ ഒരു പാസുരം. അങ്ങനെ ഭഗവാൻ കണ്ണു തുറന്നു, ആണ്ടാളമ്മയെയും സഖിമാരെയും ഒക്കെ കണ്ടു. എന്നിട്ട് ഭഗവാൻ ഇങ്ങനെ നിവർന്ന് എഴുന്നേറ്റ് വരുന്നതാണ് ഇനി അടുത്ത പാസുരം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. തിരുപ്പാവൈ പാസുരം പാസുരം ഇരുപത്തിമൂന്ന്. നല്ല ഉറക്കം കഴിഞ്ഞ് അതിതീക്ഷ്ണമായ കണ്ണുകളൊക്കെ തുറന്ന് ആണ്ടാളമ്മയെയും സഖിമാരെയും ഒക്കെ നോക്കി ഭഗവാൻ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആണ്ടാളമ്മയും സഖിമാരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി ഈ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ഈ സിംഹാസനത്തിൽ വന്നിരിക്കൂ ഭഗവാനെ, ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്കൂ. അങ്ങനെ പിടിച്ച് വലിച്ച് ഭഗവാനെ കസേരയിൽ കൊണ്ടുപോയി ഇരുത്താണ് ആണ്ടാളമ്മയും സഖിമാരും. ആ ശരി എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആ രാജസിംഹാസനത്തിൽ അങ്ങനെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾക്ക് അനുഗ്രഹം താ കണ്ണ. ഇനി ആണ്ടാളമ്മയും സഖിമാരും ഭഗവാന്റെ അടുത്ത് അവരുടെ എന്താഗ്രഹമാണ് പറയുന്നതെന്നാണ് ഇനി അടുത്ത പാസുരത്തിൽ. ഹരേ കൃഷ്ണ.